ചിരിച്ചടി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പള്ളിയിൽ പോക്കാണ്. അപ്പോൾ രാവിലെ അച്ചാച്ചനും മമ്മി ഉണ്ടായിരുന്നു. അത് രാവിലെ അങ്ങ് പള്ളിയിൽ പോയി. അഞ്ച് മണി ആയപ്പോൾ എണീറ്റ്. ഉറക്കച്ചടവിലാണ് പള്ളിയിൽ പോണത്. എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള പരിപാടിയല്ല. എങ്കിലും രാവിലെ പരിപാടി പോയി കഴിഞ്ഞാൽ കർമ്മം അങ്ങ് തീർന്നല്ലോ, അത് ഓർത്തുകൊണ്ടാണ് കേട്ടോ. ഏ പള്ളിയിൽ പോയാൽ അകത്ത് കയറുന്ന പരിപാടി നമുക്ക് വളരെ കുറവായതുകൊണ്ടും പിന്നെ ഇതുപോലെ പള്ളിയിൽ പോയിട്ട് അകത്ത് കയറാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ചുമ്മാ അറിയാനാണ്. ഏ ഞാൻ മാത്രമേ ഉള്ളൂ എന്നറിയാൻ വേണ്ടിയാണ്. പിന്നെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ട് വണ്ടിയെടുത്ത് പോ പോന്നു. പോകുന്ന വഴിക്ക് ഇച്ചിരി മീൻ മേടിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ സ്ഥിരം മീൻ മേടിക്കുന്നൊരു കടയുണ്ട്. അപ്പോൾ അച്ചാച്ചൻ്റെ കൂടെ കടയിലൊന്ന് കയറി. അവിടെ കുറച്ച് മീനേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ചേ വിൽക്കണുള്ളൂ എന്ന് പറഞ്ഞ് ആ പെട്ടെന്ന് പരിപാടി നിർത്തി അവരെ മേടിച്ച മീൻ മാത്രം വിൽക്കും. അത്യാവശ്യം കൊള്ളാവുന്ന മീനായിരുന്നു. അപ്പോൾ മേടിച്ച് വന്നു പോകുമ്പോൾ മമ്മി പുറത്തിറങ്ങിയില്ല, മമ്മി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ക്ലബ്ബിലോട്ടൊന്നിറങ്ങി. ക്ലബ്ബിൽ വന്നിരുന്ന് ഒരു കളി ക്യാരംസ് കളിച്ചപ്പോൾ തോറ്റു. ഇത് കൂട്ടുകാരൻ്റെ ഒരു സ്ഥാപനം വരുന്നതാണ്. അവനവിടെ എന്തോ പരിപാടി നടത്തുന്നു.